ഈ ഒരു സ്റ്റാർ നോക്കി ഇതിൻ്റെ ഭംഗി കണ്ടോ? നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ സ്റ്റാറിൽ നിന്നും കുറച്ച് ചെറിയൊരു വ്യത്യാസം, ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിതുപോലെ ഒരു A4 sheet paper വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. നല്ല ഈസിയാണ്, കുട്ടികൾക്ക് പോലും വെട്ടി ഒട്ടിച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നല്ല ഈസി സ്റ്റാറാണ്. 2 രൂപയുടെ ഒരു പേപ്പർ മതി കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടമുള്ള കളർ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതുപോലെ A4 sheet 2 പേരുടെ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ പിങ്ക് കളറിൽ ഉണ്ടാക്കി കാണിച്ചു തരാം. പിന്നെ ആ ഒരു ക്രീം കളറില്ലേ, അത് ഞാൻ പെട്ടെന്ന് ഓടിച്ചും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ വട്ടം മടക്കുക. അതിനുശേഷം ഇതുപോലെ തിരിച്ച് മടക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പേപ്പർ കറക്റ്റായിട്ട് ഇതുപോലെ നാലാക്കിയിട്ട് മടക്കണേ. ഈ ഒരു രീതിയിൽ നിങ്ങൾ നാലാക്കി മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്നും കൂടെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് 4 പേപ്പർ കിട്ടത്തുള്ളൂ. അപ്പോൾ ചില കുട്ടികൾ പറഞ്ഞ് ഈ കട്ട് ചെയ്യണത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്തെന്ന് വെച്ചപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്യണ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഡിസൈൻസ് നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, ഒന്ന് കണ്ടു നോക്കിക്കോ. 5 പേപ്പർ ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നിങ്ങളൊന്ന് വട്ടം മടക്കണം. ഒരിത്തിരി വാൽഭാഗം നീട്ടിട്ടിട്ട് വേണം കേട്ടോ വട്ടം മടക്കാനായിട്ട്. ഇതുപോലെ മടക്കി കറക്റ്റ് നമ്മൾ ഒട്ടിച്ചെടുക്കാവുന്ന രീതിയിൽ കേട്ടോ. അത് അതുപോലെ തന്നെ മടക്കി ഇച്ചിരി ഭാഗം മടക്കി കൊടുത്താൽ മതി. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു മടക്കി വെച്ചേക്കുന്ന ഈ ഭാഗത്തുണ്ടല്ലോ ഒരു കുറച്ച് ഫെവിക്കോൾ ഇതുപോലെ തേച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോഴും നമ്മുടെ സ്റ്റാർ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് കേട്ടോ, ഡിസൈൻസ് കണ്ടിട്ടില്ലാത്ത ആളുകൾ. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 10-12ഓളം സ്റ്റാർ കിടപ്പുണ്ട്, കണ്ടു നോക്കിക്കോട്ടോ. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ വട്ടം മടക്കുക കേട്ടോ. അങ്ങനെ എടുത്തിട്ട് നിങ്ങൾ വട്ടം മടക്കണേ. ഇതുപോലെ വട്ടം മടക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ച് മടക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ മടക്കിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഒന്നും കൂടെ മടക്കട്ടെ, ഇപ്പുറത്തോട്ടേക്ക് വട്ടം തിരിച്ച് മടക്കണേ. ഇതിങ്ങനെ കേട്ടോ, തുറന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ മനസ്സിലാവില്ല. കണ്ടില്ലേ ഇങ്ങനെ കണ്ടില്ലേ? ഈ നടുക്ക് സെൻറ്ററിൽ നമുക്ക് ഇത്തിരി പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കണേ. ഇനി നമ്മളത് നേരത്തെ മടക്കിയില്ലേ, ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ ഡിസൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ഡിസൈൻ വരച്ചത് മടക്കാണ്ടല്ലായിരുന്നോ? ഇത് നമ്മൾ മടക്കിയിട്ട് വേണം ഡിസൈൻ വരയ്ക്കാൻ, ശ്രദ്ധിക്കണം കേട്ടോ, അതിൽ തെറ്റിപ്പോവും. ഇനി ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഡിസൈൻ വരച്ച് വെച്ചേക്കാം, നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു രീതിയിലുള്ള ഡിസൈൻ നിങ്ങൾ ഒന്ന് ഇതിൻ്റെ സൈഡിലേക്ക് ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ വരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതായി ഒരു അടയാളം വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു പെൻസിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾ വെട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വെട്ടി ഒട്ടിച്ചു കൊടുക്കാനല്ല, വെട്ടിയിട്ട് ഇതുപോലെ എടുത്ത് വയ്ക്കുക. കണ്ടില്ലേ ഇങ്ങനെ കണ്ടില്ലേ? ആ അഞ്ചെണ്ണം നിങ്ങൾ ഇതുപോലെ തന്നെ വെട്ടി എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇങ്ങനെ പരത്തി എടുക്കുക കേട്ടോ. പരത്തിയിട്ട് നമുക്കത് ഇതിങ്ങനെ തുറക്കുക, പരത്താനല്ല, തുറന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇതിങ്ങനെ എല്ലാം തുറന്ന് തുറന്ന് ഒട്ടിക്കട്ടെ ഇതിൻ്റെ മുകളിലേക്ക്. ഇങ്ങനെ കണ്ടില്ലേ? ഇങ്ങനെ നേരെ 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 ഓരോന്നിൻ്റെ ഉള്ളിൽ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ 5 വെട്ടി വെച്ചേക്കുന്ന ഡിസൈൻസും ഉണ്ടല്ലോ, 5 ഡിസൈൻസും ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കട്ടെ ഇങ്ങനെ കേട്ടോ.
ഇപ്പോൾ ഇതാ 5 എണ്ണം ഇങ്ങനെ തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തുറക്കാട്ടോ. തുറക്കുമ്പോഴാണ് അടിപൊളിയാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇനി നമുക്കിത് ഈ മൂലകളൊക്കെ ഒന്ന് ഒട്ടി പിടിച്ചിരിക്കണ്ടോ എന്ന് നോക്കാട്ടോ. ഇതുപോലെ ആ നമ്മളെ മൂലകൾ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പോവും. അപ്പോൾ ഇതേപോലെ തുറന്ന് കൊടുത്താൽ മതി. ഇത് നോക്കിക്കേ, നമ്മൾ ഇതുവരെ ഒട്ടിച്ചതിൽ നിന്നൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റാറാണ് ഇത്. ഇതുപോലെ നിങ്ങളൊന്ന് കൂട്ടി ഇത്തിരി ഭാഗം കൂടെ കൂടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം സ്കിൻ ഉണ്ടാക്കിയായിരുന്നു, സ്കിൻ ക്രീം കളർ. അപ്പോൾ ഈ ക്രീം കളറ് ഞാനതവിടെ വെട്ടി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് കൂട്ടി യോജിപ്പിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് തുറക്കാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അതിൻ്റെ ഡിസൈൻ എങ്ങനെ വരുന്നു ഓർത്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അതെല്ലാം ഒന്ന് തുറന്നിട്ട് കൂട്ടി ഒട്ടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ ഒരു ക്രീമും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാം ഇതുപോലെ ഒട്ടിച്ച് പരത്തി വെച്ചേക്കുന്നതൊക്കെ ഇതുപോലെ തുറന്നിട്ട് എല്ലാം ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കുണ്ടല്ലോ മിക്സ്ഡ് കളറായിട്ട് ചെയ്ത് വെക്കാം. നമ്മളിപ്പം ആ മൂന്ന് റോസും വേണമെങ്കിൽ 2 ക്രീം കളറുമായിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ ഡബിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരും. എന്നാൽ നല്ല ഭംഗിയായിട്ട്. ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഒട്ടിച്ചോട്ടോ. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തുറന്നിട്ടുണ്ട്. അതായത് ഈ മൂലകളുണ്ടല്ലോ, മൂലകൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വലിക്കാനായിട്ട്, അല്ലെങ്കിൽ വിട്ടു പോകും. നമ്മളിപ്പോൾ തന്നെ ഒട്ടിച്ചല്ലേ ഉള്ളൂ. ഇതാ ഇത് നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളായിട്ട് നമുക്കത് പല ചെറിയൊരു വ്യത്യാസം ഉള്ളെങ്കിലും ആ ഒരു ചെറിയൊരു വ്യത്യാസം വലിയൊരു ഡിസൈൻ വ്യത്യാസം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിക്ക് ഇടണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ഒരുപാട് കുട്ടികൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണതിൻ്റെ പിക്ക് ഇട്ടിട്ടുണ്ട്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരുപാട് thanks. എന്തായാലും സ്കൂളിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും തൂക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ മുൻപ് ഉണ്ടാക്കി വെച്ചേക്കുന്ന എല്ലാ സ്റ്റാർസും ഉണ്ട്. ഒരു 10ഓളം 12ഓളം സ്റ്റാർസ് ഉണ്ട്. എല്ലാം ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം വളരെ ലൈക്കായിട്ട് ഷെയർ ചെയ്യുക. ഈ വീഡിയോസ് കാണാത്തവർ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് പേജിൽ കയറിയാൽ കുറേ വീഡിയോസ് താഴെ കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.